നമസ്കാരം. സിറിയയിൽ ബഷർ അൽ അസദിന്റെ ഏകാധിപത്യ ഭരണത്തിന് അന്ത്യമായപ്പോൾ അതുവരെ അറിയാതിരുന്ന പല ക്രൂരതകളെക്കുറിച്ചും പുറംലോകമറിഞ്ഞു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുരിതം വിതച്ചത് ജയിലുകളാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 27 ജയിലുകളിലായി വെളിച്ചം പോലും കാണാതെ നിരവധി മനുഷ്യർ ജീവിച്ചിരുന്നു. പലതും മനസ്സ് മരവിച്ചു പോകുന്ന ക്രൂരതകളാണ്. അതിനാൽ അസദിന്റെ ഭരണത്തിന് കീഴിൽ നടന്ന പീഡനങ്ങൾക്ക് ഉത്തരവാദികളായ മുതിർന്ന ഉദ്യോഗസ്ഥരെ പുതിയ ഭരണകൂടം വെറുതെ വിടില്ല എന്നാണ് വിമതർ വ്യക്തമാക്കിയിരിക്കുന്നത്. മനുഷ്യ അറവശാലകൾ എന്നാണ് സിറിയൻ മനുഷ്യാവകാശ സംഘടനകൾ സിറിയയിലെ കുപ്രസിദ്ധി നേടിയ സെത്നായ ജയിലിനെ വിശേഷിപ്പിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ആ ക്രൂരതയുടെ ആഴം എത്രമാത്രമെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. അസദിനെതിരെ ശബ്ദമുയർത്തിയ മനുഷ്യരെയും അവരുടെ അവകാശങ്ങളെയും പുറം ലോകം കാണിക്കാതെയാണ് പൂട്ടിയിട്ടിരുന്നത്. ഭൂമിക്കടിയിലേക്ക് തട്ടുതട്ടായി പണിത ഈ തടവറകളിൽ മൃഗങ്ങളെക്കാൾ മോശം അവസ്ഥയിലായിരുന്നു മനുഷ്യരെ അടച്ചുപൂട്ടി വെച്ചിരുന്നത്. ചെറിയ കുട്ടികൾ മുതൽ വർഷങ്ങളായി പുറം ലോകം കാണാത്തവർ വരെ ഉണ്ടായിരുന്നു ഈ തടവറകളിൽ. അസദ് വീണുവെന്ന് വിളിച്ചു കൂവുന്നയാളുകളുടെ വാക്കുകൾ വിശ്വസിക്കാതെ നിൽക്കുന്ന 5 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ളൊരു കുട്ടിയും അമ്മയുടെയും ദൃശ്യമായിരുന്നു ആദ്യം സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചത്. ദമാസ്കസിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ റിഫ് ദിമാഷ്ക് പ്രവിശ്യയിലാണ് സെത്നായ ജയിൽ. 2011 ആഭ്യന്തര യുദ്ധം തുടങ്ങിയത് മുതൽ ആയിരക്കണക്കിന് മനുഷ്യരെ സെത്നായ അടക്കം ക്യാമ്പുകളിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യ അറവശാലയിലെ ഭീകരതകളുടെ കഥകൾ ഇനിയും പുറത്തു വരാനുണ്ട്. കൊടിയ പീഡനത്തിനും മനുഷ്യക്കുരുതിക്കും കുപ്രസിദ്ധി നേടിയ സിറിയൻ തടവറകളിൽ നിന്ന് ആയിരക്കണക്കിന് പേരെയാണ് ഭരണം പിടിച്ചെടുത്ത വിമത സൈന്യം തുറന്നുവിട്ടത്. ഇതിൽ അസദിന്റെ രാഷ്ട്രീയ എതിരാളികൾ മുതൽ കൊടും കുറ്റവാളികൾ വരെയുണ്ട്. കശാപ്പുശാല എന്നറിയപ്പെട്ട ഈ ജയിലിലെ പട്ടാള ജയിലിൽ നിന്ന് വനിതാ തടവുകാർ കുഞ്ഞുങ്ങളുമായി കരഞ്ഞുകൊണ്ട് ഓടിയിറങ്ങുന്ന ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. സിറിയയിലെ രഹസ്യ ജയിലുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. രഹസ്യ ജയിലുകൾ കണ്ടെത്താൻ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും തിരച്ചിൽ നടത്തുകയാണ് വൈറ്റ് ഹെൽമെറ്റ്സ്. രഹസ്യ ജയിലുകളെക്കുറിച്ചുള്ള വിവരം നൽകുന്നവർക്ക് ഇവർ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തടങ്കൽ കേന്ദ്രങ്ങളുടെയും രഹസ്യ ജയിലുകളുടെയും വിവരങ്ങൾ നൽകുന്നവർക്ക് $3000 ഈ സംഘടന വാഗ്ദാനം ചെയ്യുന്നത്. രഹസ്യ ജയിലുകളിൽ പ്രവർത്തിച്ചിരുന്ന മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സഹായവും ഇവർ തേടിയിട്ടുണ്ട്. സിറിയയിലും തുർക്കിയിലും അടിയന്തര സേവനങ്ങൾ നൽകുന്ന സന്നദ്ധ സംഘടനയാണ് വൈറ്റ് ഹെൽമെറ്റ്സ്. രാജ്യത്തെ നിരവധി ഭൂഗർഭ രഹസ്യ ജയിലുകളാണ് പ്രസിഡന്റ് അസദിന്റെ ഭരണം അവസാനിച്ചതോടെ വിമതസേന കണ്ടെത്തിയത്. ഇവിടെ അനധികൃതമായി തടങ്കലിലാക്കിയിരിക്കുന്ന ആയിരങ്ങളെ മോചിപ്പിക്കുകയും ചെയ്തു. ഇനി കൂടുതൽ രഹസ്യ അറകളുണ്ടെന്നാണ് കണക്കാക്കുന്നത്. തടവിലാക്കപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾ ഇനിയും കണ്ടെത്താനുണ്ട്. ഇവർക്കായി കൂടുതൽ രഹസ്യ അറകൾ ഉണ്ടോ എന്നറിയാൻ വലിയ രീതിയിലുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രതിഫലമടക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അസദിന്റെ ജയിലുകൾ കശാപ്പുശാലകളായിരുന്നുവെന്ന് വൈറ്റ് ഹെൽമെറ്റ്സ് തലവൻ റൈദ് അൽ സലാഹും പറയുന്നു. ഈ ജയിലുകൾക്കുള്ളിൽ നരകജീവിതമായിരുന്നു തടവുകാർ അനുഭവിച്ചത്. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ജയിലുകളിൽ അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു അഴിച്ചുവിട്ടിട്ടുള്ളത്. തങ്ങൾ കണ്ടെത്തിയ പലരുടെയും അവസ്ഥ വളരെ ദയനീയമാണ്. പലരുടെയും മനോനില തെറ്റിയിട്ടുണ്ട്. എല്ലുകൾ തകർന്നിരിക്കുന്നു. ദിവസവും ഈ ജയിലുകളിൽ ആളുകളെ കൊല്ലാറുണ്ട്. നിരവധി മൃതദേഹങ്ങളാണ് ഓവനിൽ നിന്ന് കണ്ടെത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദമാസ്കസ് നഗരത്തിലെ സെത്നായിലുള്ള ജയിലിൽ ദിവസവും 50 മുതൽ 100 പേരെയാണ് കൊല്ലുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ചത്തുരങ്ങളിലും വധശിക്ഷകൾ നടപ്പാക്കാറുണ്ട്. തിങ്കളാഴ്ച 50,000-ത്തോളം പേരെയായിരുന്നു മോചിപ്പിച്ചത്. 1.5 ലക്ഷത്തോളം പേരെയാണ് പല സമയങ്ങളിലായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും അൽ സലാഹ് പറഞ്ഞു.
വർഷങ്ങളായി വെളിച്ചം കാണാതെ ജയിലിൽ കിടന്നവരിൽ പലർക്കും സ്വന്തം പേര് പോലും ഓർത്തെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. സെത്നായിൽ നിന്ന് തടവ് പുള്ളികളെ മോചിപ്പിക്കുന്നുവെന്ന് അറിഞ്ഞതിന് പിന്നാലെ ജയിലിലേക്ക് ജനം ഒഴുകിയെത്തി. അസദിന്റെ സൈന്യം പിടികൂടിയ 1 ലക്ഷത്തോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. ഇതിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും സൂചനയുണ്ട്. അതേസമയം വിവിധ രഹസ്യ ജയിലുകൾ കണ്ടെത്തിയോടെ തങ്ങളുടെ ഉറ്റവരെ തേടി പലരും ഇവിടങ്ങളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. സെത്നായ ജയിലിന് മുമ്പിൽ പതിനായിരങ്ങളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്.